മിനിറ്റുകൾ കൊണ്ട് മുഖം തിളങ്ങാൻ ഒരു കിടിലൻ ഫേസ് പാക്ക് പറഞ്ഞു തരട്ടെ. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിൽ തയ്യാറാക്കാം. ഇതിൻ്റെ ഉപയോഗം നിങ്ങളുടെ മുഖത്തുള്ള ഡെഡ് സ്കിന്നും കരിവാളിപ്പും ക്ഷീണമൊക്കെ മാറ്റുന്നതിനും മുഖം നല്ല ബ്രൈറ്റ് ആകുന്നതിനും സഹായിക്കും. എന്നാൽ നമുക്ക് പാക്ക് തയ്യാറാക്കിയാലോ? അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മസൂർ ദാൽ അഥവാ ചുവന്ന പരിപ്പ്, ഇത് നല്ലതുപോലെ പൊടിച്ചെടുക്കുക. എന്നിട്ട് ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരു സ്പൂൺ നമ്മൾ പൊടിച്ചു വെച്ച ചുവന്ന പരിപ്പ്, ഒരു സ്പൂൺ അരിപ്പൊടി എടുക്കുക. ഇനി ഒരു നല്ലതുപോലെ പഴുത്ത തക്കാളി എടുത്ത് ഒരു ചോപ്പർ ഉപയോഗിച്ച് ചോപ്പ് ചെയ്ത് അതിൻ്റെ പൾപ്പ് എടുക്കുക. ഇനി ഈ പൾപ്പ് ഒരു രണ്ട് സ്പൂൺ നമ്മൾ എടുത്ത് വെച്ച് ആ മിക്സിലോട്ട് ഇടുക. ഇനി ഇതിലേക്ക് ഒന്നര സ്പൂൺ തൈര് എടുക്കുക. നിങ്ങളുടെ ഡ്രൈ സ്കിൻ ആണെങ്കിൽ തൈര് ഒഴിവാക്കിയിട്ട് ഒന്നര സ്പൂൺ പാല് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു കസ്തൂരി മഞ്ഞളൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ആദ്യമേ തന്നെ മുഖം നല്ല ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കുക. അതിനുശേഷം നമ്മൾ തയ്യാറാക്കിയ ഈ പാക്ക് മുഖത്തും കഴുത്തിലും ചെവിയിലുമൊക്കെ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. അരിപ്പൊടി, തൈര്, കസ്തൂരി മഞ്ഞൾ ഇവ സ്കിൻ വൈറ്റനിങ്ങിന് വളരെ നല്ലൊരു മാർഗമാണ്. അരിപ്പൊടിയിൽ പാരമിനോഡ് ബെൻസോയിക് ആസിഡ്, അലൻഡോയിൽ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിൽ സൂര്യപ്രകാശം അടിക്കുന്ന മൂലം ഉണ്ടാകുന്ന കരിവാളിപ്പില്ലാതാക്കാൻ സഹായിക്കും. അതോടൊപ്പം അരിപ്പൊടി നമ്മുടെ സ്കിന്നിലെ മെലാനിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കുന്നതിന് സഹായിക്കും. അതുവഴി മുഖത്തിന് നല്ല നിറം ലഭിക്കുകയും ചെയ്യും. ചുവന്ന പരിപ്പ്, തക്കാളി ഇത് മുഖത്തെ സ്കിൻ സോഫ്റ്റ് ആകുന്നതിനും ഗ്ലോ ആകുന്നതിനും അതോടൊപ്പം മുഖക്കുരു തടയുകയും മുഖക്കുരു വന്ന പാടുകൾ, ചുളിവുകൾ, കറുത്ത പാടുകൾ, കുരുക്കൾ ഇവ ഇല്ലാതാക്കുകയും ഉണ്ടാകുന്നത് തടയുകയും ചെയ്യുന്നു. ഇനി ഇത് നല്ലതുപോലെ ഉണങ്ങുന്നതുവരെ വെയിറ്റ് ചെയ്യുക. ഉണങ്ങിക്കഴിയുമ്പോൾ കൈകൾ ഉപയോഗിച്ച് സർക്കുലർ മോഷനിൽ ഒരു ടു ടു ത്രീ മിനിറ്റ് നല്ലതുപോലെ മസാജ് ചെയ്യുക. അതിനുശേഷം കഴുകിക്കളയാം. ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം വരെ ഉപയോഗിക്കാം. നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. എല്ലാവരുടെയും സ്കിൻ ഒരുപോലെ അല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാ ചേരുവയും ഒരുപോലെ പറ്റണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് സ്കിന്നിൽ അല്പം പുരട്ടി നോക്കി അലർജിക്കല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം ഉപയോഗിക്കുക.